Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ Ktet 4 മലയാളത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള ഒറ്റപ്പദത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാണ്ട് വീഡിയോയിലേക്ക് പോകാം. ജയിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, അയക്കുന്ന ആൾ പ്രേഷിതൻ. ജയിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, അയക്കുന്ന ആൾ പ്രേഷിതൻ. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. അപ്പോൾ അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അതുപോലെ സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. പിന്നെ പാദം മുതൽ ശിരസ്സു വരെ ആപാദചൂടം. എന്താണ്? പാദം മുതൽ ശിരസ്സു വരെ ആപാദചൂടം. ഭാര്യ മരിച്ചവൻ വിഭാര്യൻ അല്ലെങ്കിൽ വിദുരൻ എന്നും പറയും. നമ്മൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വിധവ എന്ന് പറയില്ലേ, അതുപോലെ ഭാര്യ മരിച്ചവൻ അല്ലെങ്കിൽ ഭാര്യ മരിച്ചവൻ വിഭാര്യൻ എന്നും വിദുരൻ എന്നും പറയും. പിന്നെ മുനിയുടെ ഭാവം മൗനം. മുനിയുടെ ഭാവം മൗനം. ഗുരുവിൻ്റെ ഭാവം ഗൗരവം. മുനിയുടെ ഭാവം മൗനം, ഗുരുവിൻ്റെ ഭാവം ഗൗരവം. പിന്നെ കേൾക്കുന്ന ആൾ ശ്രോതാവ്. അപ്പോൾ കേൾക്കുന്ന ആൾ ശ്രോതാവാണെങ്കിൽ പറയുന്ന ആളെന്തായിരിക്കും? വക്താവ്. കേൾക്കുന്ന ആൾ ശ്രോതാവ്, പറയുന്ന ആൾ വക്താവ്. ഋജുവായ ഭാവം ആർജവം. ഋജുവായ ഭാവം ആർജവം. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. പിന്നെ സഹോദരിയുടെ ഭർത്താവ് എന്താ പറയുക? സഹോദരിയുടെ ഭർത്താവിനെ സ്യാലൻ. മകളുടെ ഭർത്താവ് ജാമാതാവ്. സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ, മകളുടെ ഭർത്താവ് ജാമാതാവ്. പിന്നെ സഹോദരിയുടെ മകള് ഭാഗിനേയി. അപ്പോൾ സഹോദരിയുടെ മകനോ ഭാഗിനേയൻ. സഹോദരിയുടെ മകള് ഭാഗിനേയി, സഹോദരിയുടെ മകൻ ഭാഗിനേയൻ. പിന്നെ പുത്രൻ്റെ പുത്രൻ, പുത്രൻ്റെ പുത്രൻ പൗത്രൻ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിബടിഷു. എന്താണ്? പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിബടിഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. അതുപോലെ ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. അങ്ങനെയാണ് നമ്മൾ ഒറ്റപ്പദം മലയാളം ഒറ്റപ്പദം. അതിൽ നമ്മൾ Ktet 4 മലയാളത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, നോട്ടിൽ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി നോക്കാമല്ലോ, എക്സാമിൻ്റെ സമയത്തൊക്കെ നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് വീഡിയോസ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.